നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പ്രകാശ് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരേക്കർ ഏലത്തോട്ടവും ഒരു വീടുമാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് ഏലവും കുരുമുളകും കാപ്പിക്കുരുവും ജാതിയൊക്കെയാണ്. ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നത് ഏലവും അതുപോലെ കുറച്ച് കുരുമുളകും കാപ്പിയൊക്കെ തന്നെയാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ തന്നെ ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ നാനൂറോളം ചുവട് ഏലം ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. തൈച്ചെടിയുണ്ട്, അതുപോലെ രണ്ടാം വർഷ ചെടിയുണ്ട്. അതുപോലെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗമായിട്ട് കുരുമുളകാണുള്ളത്. അധികമായിട്ട് കുരുമുളകില്ല. കഴിഞ്ഞ വർഷം അൻപത് കിലോ ഉണക്ക കുരുമുളകാണ് കിട്ടിയത്. നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് ഏലമൊക്കെ നനച്ചു കൊടുക്കാൻ അനുയോജ്യമായ വലിയൊരു പടുതാക്കുളമുണ്ട് കേട്ടോ. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം കുളമുണ്ട്, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യം ഉള്ളതാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കാപ്പിക്കുരുവാണ്. കഴിഞ്ഞ വർഷം നാല് കിൻഡൽ ഉണക്ക കുരുമുളക് ഉണക്ക കാപ്പിക്കുരു ഇതിൽ നിന്ന് ലഭിച്ചതാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് അഞ്ഞൂറോളം ചുവട് സിൽവർ വെച്ചിട്ടുണ്ട്, ചൗക്ക വെച്ചിട്ടുണ്ട്. ഏലത്തിന് തണലിന് വേണ്ടിയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. മൂന്ന് ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. വീട്ടിലേക്കുള്ള വഴിയാണിത്, പ്രൈവറ്റ് വഴിയാണ്. ഒരേക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. ചോദിക്കുന്ന വില ലാസ്റ്റ് വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. പ്രകാശ് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ ദൂരമുള്ളൂ. അപ്പോൾ അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.